ഉരുളക്കിഴങ്ങ് എടുത്തോണ്ട് തരുമോ അമ്മയ്ക്ക്? ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് എടുക്കാവൂ. താ നമ്മുടെ കൈത്താ, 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 കൈത്താടാ പൊട്ടാ. താ. ആ കയ്യിൽ ആ ഉരുളക്കിഴങ്ങ് കാണിച്ചേ. Very good. എല്ലാത്തിനും പേര് പഠിച്ചു വെച്ചേക്കും അല്ലേ? ഒന്നും എടുത്തോണ്ട് പോവല്ലേ പെറുക്കിക്കോണ്ടേ കേട്ടോ. ഇതെന്തുവാ? ഇതെന്തുവാ? ഉരുളക്കിഴങ്ങ്. ഇതെന്റെ പൊന്നിനെ അറിയാവോ? ഒരു വെളുത്തുള്ളി എടുത്തു തന്നെ, ഒരു വെളുത്തുള്ളി എടുത്തു തന്നെ, വെളുത്തുള്ളി. ചെല്ലേ കൊട്ടക്കത്തുനിന്ന് വെളുത്തുള്ളി എടുത്തു തന്നെ. ആ കൊട്ടക്കത്തുനിന്ന് വെളുത്തുള്ളി എടുത്തോണ്ട് തന്നെ. ചെല്ലേ വെളുത്തുള്ളി എടുത്തിട്ട് വാ. വെളുത്തുള്ളി. ആ വെളുത്തുള്ളി താ, അമ്മ കൈത്താ, കൈത്താ. കാണണ്ട എല്ലാവരും എന്തോ എടുത്തേന്ന്. വെളുത്തുള്ളിയാണോ? അയ്യോ, 3 വെളുത്തുള്ളി എടുത്തോ? ഏ ഇവിടെ ഒരു വെളുത്തുള്ളി എടുക്കാൻ മതി, 3 വെളുത്തുള്ളി എടുത്തു. അതെന്തുവാ? ഞാൻ താടാ, കൈ തരണം കേട്ടോ പൊട്ടാ.